ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചും, എന്ന് വെച്ചാൽ വെർബ് സെക്കൻഡ് ഫോം ചെയ്തു, എന്തെങ്കിലും കാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട്, അതുപോലെ പാസ്റ്റ് കണ്ടിന്യൂസ് ഫോം വാസ് വേറിന് കൂടെ വെർബ് ING form, എന്തെങ്കിലും കാര്യം ചെയ്യുകയായിരുന്നു എന്ന് അല്ലേ? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ പഠിച്ചത്. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഈ രണ്ട് കാര്യങ്ങളും ഏതൊക്കെയാണ്? സിമ്പിൾ പാസ്റ്റും പാസ്റ്റ് കണ്ടിന്യൂസ് ഫോം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് പറയാൻ വേണ്ടി പഠിക്കാൻ പോവുകയാണ്. ഇവിടെയാണ് നമ്മുടെ യഥാർത്ഥ ഫ്ലുവൻസി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ ഒരു വീഡിയോ രണ്ട് തവണയെങ്കിലും മിനിമം നിങ്ങൾ കാണണം. കാരണം നിങ്ങൾ എത്ര തവണ കാണുന്നുവോ അത്രയും പെർഫെക്ഷൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതാണ് ഇങ്ങനെയുള്ള വീഡിയോസുകളുടെ പ്രത്യേകത, ക്ലാസ്സുകളുടെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, നമ്മൾ ഇന്ന് സിമ്പിൾ പാസ്റ്റും വെർബ് സെക്കൻഡ് ഫോം, അതുപോലെ past continuous form was were plus ING form രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് സംസാരിക്കാൻ പഠിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കാം എന്ത്, simple past plus past continuous form എന്ന് വെച്ചാൽ verb second form plus was were plus ING form. Okay, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, നമ്മുടെ സിമ്പിൾ പാസ്റ്റ് ഉണ്ടല്ലോ, simple past verb second form, അതിൻ്റെ കൂടെ വെൻ ചേർക്കുക. വെൻ. അപ്പോൾ എന്തായി, ഞാൻ ഒന്നാമത്തെ ഉദാഹരണം പറയാണ്, when you called me. കണ്ടോ, ഇവിടെ കണ്ടോ, വെൻ ഒഴിവാക്കി നോക്കൂ, കണ്ടോ, you called me, you called me simple past അല്ലേ? You called me, നീ എന്നെ വിളിച്ചു, നീ എന്നെ വിളിച്ചു. അതിന് മുന്നേ വെൻ ചേർക്കുക. അപ്പൊ എന്തായി, when you called me, നീ എന്നെ വിളിച്ചപ്പോൾ. വെൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നല്ലേ? എന്താണ് വെൻ എന്ന് പറഞ്ഞാൽ? എപ്പോൾ എന്നാണ്. ചോദ്യം ചോദിക്കുമ്പോൾ വെൻ എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നാണ്. പക്ഷെ നമ്മൾ സെന്റൻസിൽ ചോദ്യമല്ലാത്ത സമയത്ത് വെൻ്റെ അർത്ഥമാണ് അപ്പോൾ. അപ്പൊ എന്തായി, when you called me, നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ, നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യുകയായിരുന്നു? Yes, past continuous form, I was taking a bath. അപ്പൊ എന്തായി, when you called me I was taking a bath, നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട് കണ്ടോ, when you called me ശേഷം ഒരു കോമ വന്നില്ലേ? കോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവിടെ നിർത്തണം എന്നാണ്. കോമ, കോമയുടെ അർത്ഥമാണ് നിർത്തണം, അവിടെ പോസ് ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ സംസാരത്തിന്റെ ഒഴുക്ക് വരികയുള്ളൂ. When you called me I was taking a bath. കണ്ടോ, ആ രണ്ടിൻ്റെയും ഇടയ്ക്കൊരു കോമ വന്നു. കോമ എന്നാൽ ചെറിയൊരു പോസ് കൊടുക്കണം, ഒരു സെക്കൻഡോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മതി, അല്ലെങ്കിൽ അര സെക്കൻഡായാലും കുഴപ്പമില്ല, ചെറിയൊരു പോസ് അവിടെ കൊടുക്കണം. അപ്പോഴാണ് ആ നാച്ചുറൽ ഫ്ലോ അല്ലേ സംസാരിക്കുന്നത്, അത് വരികയുള്ളൂ. ഇനി ഇതേ സെന്റൻസിനെ നമുക്ക് എങ്ങനെയും പറയാം, ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ I was taking a bath ഉണ്ടല്ലോ, ഇത് ആദ്യം പറയാം, ഇത് ആദ്യം പറയാം, എന്നിട്ടോ ഇതും പറയാം. എങ്ങനെ ഇങ്ങനെയും പറയാം, I was taking a bath when you call me, I was taking a bath when you call me, അങ്ങനെ പറയുന്നതാണ്. ഓക്കെ, പക്ഷേ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സംസാരത്തിൽ കോൺവെർസേഷനിൽ ആദ്യം വെൻ ഉപയോഗിച്ചാണ് പറയാം. ഓക്കെ, അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ.
ഇനി ഞാൻ പറയുകയാണെന്ത്? യെസ്, അടുത്താണ് when I went to his home. When I went to his home. ഇവിടെ വെൻ ഒഴിവാക്കി നോക്കൂ, കണ്ടോ നമ്മുടെ സിമ്പിൾ പാസ്റ്റ്, മനോഹരമായ സിമ്പിൾ പാസ്റ്റ് അല്ലേ? I went to his home, ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. അതിന് മുന്നേ വെൻ ചേർത്തു, എന്തായി? When I went to his home, ഞാൻ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ, ഞാൻ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്ത് ചെയ്യുകയായിരുന്നു? കണ്ടോ, he was sleeping, അവൻ ഉറങ്ങിയായിരുന്നു. ഓ, ഞാൻ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ ഉറങ്ങിയായിരുന്നു. When I went to his home, he was sleeping. ഇനി ഇതേ സെൻറ്റൻസിനെ നമുക്ക് ഇങ്ങനെ പറയാം, എങ്ങനെ? He was sleeping when I went to his home. അപ്പൊ ഏതാണ് ഒന്നും കൂടി ബെറ്റർ? തീർച്ചയായിട്ടും ഏതാണ്? വെൻ ആദ്യം ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. ഓക്കെ, കോൺവെർസേഷണൽ വേ അല്ലെങ്കിൽ നാച്ചുറൽ വേ ആയി മാറും. ഇനി ഞാൻ മൂന്നാമത് പറയാണ് എന്ത്? When she came to my home. കണ്ടോ, when she came to my home, she came to my home. ഇവിടെ രണ്ട് തവണ ടു വന്നു. Okay, when she came to my home, അവൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ, അവൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അല്ലേ? She came to my home, അവൾ എൻ്റെ വീട്ടിൽ വന്നു. അതിന് മുന്നേ വെൻ ചേർത്തു, എന്തായി? When she came to my home, അവൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്തായിരുന്നു? I was having lunch എന്ന് വെച്ചാൽ I was eating lunch, ഞാൻ ഉച്ചഭക്ഷണം അല്ലെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ലഞ്ച് കഴിക്കുകയായിരുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് ഹാവിങ്ങിൻ്റെ പകരം ഈറ്റിംഗ് ചേർക്കാവുന്ന കേട്ടോ. എന്താണ് ഈറ്റിംഗ്? നമ്മൾ സാധാരണ ഈറ്റിങ്ങിന് പകരം നമ്മൾ ഹാവിങ് ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ്. Okay, I was eating lunch അല്ലെങ്കിൽ I was having lunch എന്നായി. ക്ലിയർ? ഇനി അടുത്താണ് when I reached her home. When I reached her home എന്താർത്ഥം? ആണോ, ഞാൻ അവളുടെ വീട്ടിൽ എത്തിയപ്പോൾ. റീച്ച് എന്ന് പറഞ്ഞാൽ എത്തി, അപ്പൊ അതിന്റെ പാസ്റ്റ് ആണ് reached. When I reached her home, ഞാൻ അവളുടെ വീട്ടിൽ എത്തിയപ്പോൾ എന്താ വെച്ചു? Her mother was cooking something. ആണോ, her mother was cooking something, അവളുടെ അമ്മ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നുവെച്ചാൽ എന്തോ ഉണ്ടാക്കുകയായിരുന്നു എന്നായി. ക്ലിയർ? ഇനി വേണമെങ്കിൽ ഇതേ സെന്റൻസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. എങ്ങനെ? Yes, her mother was cooking something when I reached her home, അങ്ങനെയും പറയാം. പക്ഷെ നമ്മുടെ നാച്ചുറൽ ഫ്ലോ ഏതാണ്? Yes, when I reached her home her mother was cooking something. Okay, ഇനി അടുത്ത് നോക്കാം. അടുത്താണ് കണ്ടോ, when it started raining. When it started raining എന്താർത്ഥം? കണ്ടോ, മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ.
തുടങ്ങുക, സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നല്ലേ, സ്റ്റാർട്ടഡ് തുടങ്ങിയ. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ എന്താണ്? We were playing. ഞങ്ങൾ കളിക്കുകയായിരുന്നു. മഴ എന്ന് വെച്ചാൽ മഴ പെയ്തപ്പോൾ ഞങ്ങൾ കളിക്കുകയായിരുന്നതായി. When it started raining we were playing. അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം? When it rained അങ്ങനെയും പറയാം. കാരണം റെയിൻ എന്ന് പറയുന്ന വേർഡുണ്ടല്ലോ, അത് വെർബുമായിട്ട് വരാറുണ്ട്. Rain, rain, rained, rained. When it rained we were playing, അങ്ങനെയും പറയാം. ഇനി അടുത്താണ് എന്ത് ഉണ്ടോ? അടുത്താണ് ഫോൺ. ഈ ഫോൺ എന്ന് പറയുന്ന വേർഡ് ഉണ്ടല്ലോ, ഇത് നൗണും ഉണ്ട്, അതുപോലെ വെർബും ഉണ്ട്. ഫോൺ നൗണാണ്, ഫോൺ കാണുന്നുണ്ടല്ലോ, ഫോൺ. രണ്ടാമതാണ് ഫോൺ. ഫോൺ വിളിക്കുക, കോൾ. എന്താണ് കോളില്ലേ, കോൾ, ഫോൺ. അതിനും ഫോൺ എന്ന് പറയാം. ഫോൺ, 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 ED form ആണ്. Phone, phone, phone. Okay, വെർബും ഉണ്ട് നൗണും ഉണ്ട്, അത് മറക്കരുത്. ഇനി ഞാൻ പറയാണ് when she phone me, എന്താർത്ഥം? അവൾ എന്നെ ഫോൺ ചെയ്തപ്പോൾ, അവൾ എന്നെ ഫോൺ ചെയ്തപ്പോൾ എന്താ വെച്ചു? I was driving the car, I was driving the car. ഞാൻ കാർ ഓടിക്കുകയായിരുന്നു, ഞാൻ കാർ ഓടിക്കുകയായിരുന്നു. Okay, yes. ഇനി ഞാൻ അടുത്ത് പറയാൻ പോണ് when I saw him, ഞാൻ അവനെ കണ്ടപ്പോൾ, ഞാൻ അവനെ കണ്ടപ്പോൾ കേട്ടോ. I saw him, ഞാൻ അവനെ കണ്ടു എന്നല്ലേ. I saw him, ഞാൻ അവനെ കണ്ടു, സിമ്പിൾ പാസ്റ്റ് ആണ്. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വെൻ ചേർത്ത് കൊടുക്കുക. അതായത് yes, when I saw him, ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു അറിയോ? Yes, he was talking to someone. അവൻ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെ? On the phone. When I saw him he was talking to someone on the phone. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും പറയാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സ്പീഡ് വരും, ആ ഒരു ഫ്ലോ വരും. സ്റ്റാർട്ടിങ്ങിൽ തീർച്ചയായിട്ടും സ്റ്റക്ക് വരും, ഉറപ്പ്, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, സ്റ്റക്ക് എന്തായാലും വരും, വരണമല്ലോ, വരണം. ആ സ്റ്റക്കിനെ വന്ന് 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 അതിങ്ങനെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കണം. നിങ്ങളിങ്ങനെ ഒരുപാട് സെൻറ്റൻസുകൾ ഇങ്ങനെ ഉണ്ടാക്കി പറയാൻ വേണ്ടി ശ്രമിക്കുക, ഓട്ടോമാറ്റിക്കലി ആ സ്റ്റക്ക് എല്ലാ കാര്യങ്ങളും സൂപ്പറാവും. ഇനി നമ്മൾ വെൻ്റെ കൂടെ പാസ്റ്റ് കണ്ടിന്യൂസ് ഫോം ആദ്യം ചേർത്ത് പറയാൻ നോക്കാം. എങ്ങനെ? നമ്മളിവിടെ എങ്ങനെയാണ് പറഞ്ഞത്? ഇവിടെ വെൻ്റെ കൂടെ simple past, verb second form അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സിമ്പിൾ പാസ്റ്റ് ലാസ്റ്റ് വരെ എങ്ങനെ പാസ്റ്റ് കണ്ടിന്യൂസ് ഫോം ആദ്യം കൊണ്ടുവരാം, പാസ്റ്റ് കണ്ടിന്യൂസിനെ ആദ്യം കൊണ്ടുവരാം, അതിനുശേഷം എന്ത് ചെയ്യുക? Simple past. നമ്മൾ ഉദാഹരണം പറയുമ്പോൾ ശരിയാവും, ഓക്കെ, ക്ലിയർ ആവും. ഞാൻ പറയാണ്, ആദ്യം പാസ്റ്റ് കണ്ടിന്യൂസ് ഫോം പറയുമ്പോൾ അവിടെ ഒരു മനോഹരമായ ഒരു വേർഡ് കൊണ്ടുവരാം, അതാണ് വൈൽ എന്ന് പറയുന്ന വേർഡ്. വൈൽ, ആ സമയത്ത് എന്നർത്ഥം. വെൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ, വൈൽ എന്ന് പറഞ്ഞാലോ ആ ഒരു സമയത്ത്, ആ ഒരു സമയത്ത് ഡ്യൂറേഷനെ കാണിക്കുകയാണ്. ഞാൻ പറയുന്നു while I was taking a bath, while I was taking a bath you called me. എന്താർത്ഥം? ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്, ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ്, അല്ലെങ്കിൽ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നീ എന്നെ വിളിച്ചത്.
ഇനി വൈൽ എന്ന് പറയുന്ന വേർഡിന് പകരം വെൻ ചേർക്കുകയാണെങ്കിലോ, വെൻ ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും: When I was taking a bath, you called me. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്നെ വിളിച്ചു. ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്നെ വിളിച്ചു. അപ്പോൾ നിങ്ങൾ തോന്നിയില്ലേ, ആ വെൻ എന്ന് പറയുന്ന വേർഡിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് ഇത് വൈൽ എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്താ അറിയോ? അതിന് കാരണം കണ്ടിന്യൂസ് ആയതുകൊണ്ടാണ്. കണ്ടിന്യൂസ് ഫോമിന്റെ കൂടെ നിങ്ങൾ വൈൽ ചേർക്കുകയാണെങ്കിൽ അതൊന്നും കൂടി നാച്ചുറൽ ഫ്ലോ ആയി മാറും, വളരെ മനോഹരമായ ഒരു ഫ്ലോ ആയി മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? വൈൽ ഉപയോഗിക്കാം. വെൻ ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഓക്കെ, വൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. ഇനി സെയിം സെന്റൻസ് ആണ്. രണ്ടാമതാണ് while he was sleeping. While he was sleeping, I went his home. കണ്ടോ, അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവന്റെ വീട്ടിൽ പോയത്. ഇനി ഞാൻ വെൻ ചേർക്കുകയാണെങ്കിലോ, When he was sleeping, I went his home. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ വീട്ടിൽ പോയി. എന്താണ്? അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവന്റെ വീട്ടിൽ പോയി എന്നായി. ഇനി അടുത്താണ് while I was having lunch, she came to my home. ഇവിടെ രണ്ട് തവണ ടു വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, കട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായി? While I was having lunch, she came to my home. എന്താ വരാം? ഇതിനർത്ഥമാണ് ഞാൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾ എന്റെ വീട്ടിൽ വന്നത്. ഇനി വൈലിന് പകരം നമുക്ക് വെൻ ചേർക്കാം. അപ്പൊ എന്തായി? When I was having lunch, she came to my home. ഞാൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ എന്റെ വീട്ടിൽ വന്നു. ക്ലിയർ? ഇനി അടുത്താണ് while her mother was cooking something. എന്നാണ് while her mother was cooking something. Cooking something എന്നർത്ഥം വരിക, അവളുടെ അമ്മ എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് I reached her home, ഞാൻ അവളുടെ വീട്ടിൽ എത്തിയത്. എന്നാണെങ്കിലോ അവളുടെ അമ്മ എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ എത്തിയെന്നായി. ഓക്കെ, അപ്പൊ വൈൽ ഒന്നും കൂടി ബെറ്റർ തോന്നില്ലേ? തീർച്ചയായിട്ടും. അടുത്താണ് while we were playing. While we were playing, ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്താ സംഭവിച്ചത്? It started raining. കണ്ടോ, മഴ പെയ്യാൻ തുടങ്ങിയതെന്നായി അല്ലേ? എന്താണ് while we were playing, it started raining. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ പെയ്യാൻ തുടങ്ങിയത്. വെൻ ആണെങ്കിലോ, വെൻ ആണെങ്കിൽ വരുന്നത് when we were playing, it started raining. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയെന്നായി. അടുത്താണ് while I was driving the car, she phoned me. എന്താ അർത്ഥം? ഞാൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അവൾ എന്നെ വിളിച്ചത്, അവൾ എന്നെ ഫോൺ ചെയ്തെന്നായി. ഇനി നിങ്ങൾ ഇതുപോലെ കുറച്ച് സെന്റൻസുകൾ പറഞ്ഞെന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. Okay, thank you everyone.